പ്രവൃത്തി പൂർത്തീകരിച്ച വിളമന ചെട്ടിയാർ പീടിക കോൺക്രീറ്റ് റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K. Velayudhan ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച വിളമന തെങ്കൻ ചെട്ടിയാർ പീടിക കോൺക്രീറ്റ് റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K. Velayudhan ഉദ്ഘാടനം ചെയ്തു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Shiji Naduparambil, block panchayat member K N Padmavathi, ward member Jessy P N, Amarjith M S, K Balakrishnan, K Sumesh എന്നിവർ സംസാരിച്ചു.
ഒരു വികസനത്തിൻ്റെ ഒരു വലിയ കുതിപ്പായിരുന്നു പായം ഗ്രാമപഞ്ചായത്തിലുണ്ടായ സംഭവവികാസങ്ങളെന്നും വളരെ അഹങ്കാരത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ പറയാൻ കഴിയും. നാല് കോടി രൂപയുടെ വികസന പദ്ധതികൾ നമ്മുടെ ഈ മേഖലയിൽ നട നടപ്പിലാക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്നെനിക്കറിയാം. നമുക്ക് തുടർന്ന് നമുക്കറിയാം, ഇത്തവണ നമ്മുടെ മെമ്പർമാരെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നിന്ന് കിട്ടുന്ന വിഭവം കൃത്യമായി ഓരോ വാർഡുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് ഞങ്ങളെ ഇത്തവണത്തെ ലക്ഷ്യം. മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ശ്രീ ശ്രീധരൻ്റെ ഭരണസമിതിയിൽ ഭരണസമിതി അംഗമായിരുന്ന ഒരാളാണ്. വിഭവങ്ങൾ അന്ന് വളരെ കുറച്ച് വിഭവങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും ഉള്ളത് വെച്ച് ഓണം പോലെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ആ കാലഘട്ടം മുതലേ മറ്റ് ബ്ലോക്കുകൾക്ക് ബ്ലോക്കുകളെ പിന്നെ അവലംബിച്ച് മറ്റ് ബ്ലോക്കുകൾ വെച്ച് നമ്മുടെ ബ്ലോക്ക് ഇരിട്ടി ബ്ലോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് ചെയ്യുന്നത്. പത്മാവതി മെമ്പറുടെ വാർഡിൽ തന്നെ കോണ്ടമ്പറയിൽ ഇപ്പോൾ ഒരു വർക്ക് നടക്കുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home. Ha, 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 ha. Happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.